മഞ്ഞപ്പിത്തം ബാധിച്ചാണ് കുട്ടി മരിച്ചത്.
മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ മരണപ്പെടുന്നത്? ഏറ്റവും ആദ്യം നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത അക്യൂട്ടായിട്ടുള്ള ലിവർ ഫെയിലിയർ എന്ന് പറയും, അതല്ലെങ്കിൽ ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ്. ഇതിൽ പ്രധാനമായിട്ടും സംഭവിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ലിവറിന്റെ എല്ലാ കോശങ്ങളും ഡാമേജ് ചെയ്യപ്പെടുന്നു. അതുപോലെ തലച്ചോറ് വരെ ഡാമേജ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, മരണത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്ക് പ്രതിരോധ ശേഷിയില്ല, പ്രോപ്പർ ആയിട്ടുള്ളൊരു ഭക്ഷണം അവരിലേക്ക് എത്തില്ല, ന്യൂട്രീഷന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ മരണപ്പെടാം. ഇനി ഈ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച് അതിനെ കൊണ്ട് വരുന്ന ഓക്കാനവും ഛർദിലും ലൂസ് മോഷനൊക്കെ കാരണം അവരുടെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെട്ട് ഡീഹൈഡ്രേഷനെ കൊണ്ട് മരണപ്പെടാം. ഏറ്റവും അവസാനമായിട്ടുള്ളത് മഞ്ഞപ്പിത്തമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. കൃത്യമായിട്ട് ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടറെ കാണിച്ച് നിങ്ങളൊരു ചികിത്സ കൊടുക്കേണ്ടതുമാണ്. നിങ്ങളുടെ കുട്ടികൾക്കൊന്നും മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോ എല്ലാ ആളുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.